ITI കഴിഞ്ഞിട്ടും ജോലിയൊന്നും ആവാതിരിക്കുന്ന ആളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഇന്ത്യൻ റെയിൽവേയിൽ ഇതാ നല്ല ഒരു ഓപ്പർച്യൂണിറ്റി. ഇന്ത്യൻ റെയിൽവേയിലെ Technician Grade 3 Electrical TRS എന്ന കാറ്റഗറിയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. 18 വയസ്സ് മുതൽ 33 വയസ്സ് വരെയുള്ള ആർക്കും ഈ പോസ്റ്റിന് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. OBC വിഭാഗത്തിൽപ്പെട്ടവർക്ക് 3 വർഷവും SC ST വിഭാഗത്തിൽപ്പെട്ടവർക്ക് 5 വർഷവും വയസ്സിളവ് ലഭിക്കുന്നതാണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിലൂടെയാണ് യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. ഈ പോസ്റ്റിന് ആവശ്യമായിട്ടുള്ള basic qualification SSLC plus ITI NCVT or SCVT ആണ്. അതിൽ തന്നെ electrician, wireman, mechanic, electronic mechanic, mechanic power electronics, fitter, welder, painter, general mechanic, carpenter എന്നീ ട്രേഡുകളിൽ പാസ്സായിട്ടുള്ളവർക്കാണ് അവസരമുണ്ടാവുക. അതല്ലെങ്കിൽ SSLCയോടൊപ്പം മുകളിൽ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു ട്രേഡിൽ കോഴ്സ് കംപ്ലീറ്റഡ് ആക്ട് അപ്രന്റീസ്ഷിപ്പ് പാസ്സായിട്ടുള്ളവർക്കും ഈ ഒരു പോസ്റ്റിന് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. 19,900 ബേസിക് പേ വരുന്ന ഈ ഒരു പോസ്റ്റിൽ മറ്റ് അലവൻസുകളെല്ലാം ചേർത്താൽ 30,000-ത്തിൽ കൂടുതൽ നിങ്ങൾക്ക് ശമ്പളം ലഭിക്കുന്നതാണ്.